നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ കുമിൾ പോലെ മുക്കിലും മൂലയിലുമൊക്കെ പൊട്ടിമുളയ്ക്കുന്ന യൂട്യൂബർമാർക്കിടയിൽ താരമാവുകയാണ് അബിയോണ എന്ന പെൺകുട്ടിയുടെ വീഡിയോ. ഒപ്പം പഠിക്കുന്ന സുഹൃത്തായ ആരോണിന്റെ വീട് പരിചയപ്പെടുത്തിക്കൊണ്ട് കോട്ടയം CMS സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയെടുത്ത വ്ളോഗാകട്ടെ നിമിഷ നേരം കൊണ്ടാണ് വൈറലായിരിക്കുന്നത്. ശാസ്ത്രമേള കഴിഞ്ഞ് തിരിച്ചു വരുന്നതിനിടെ കൂട്ടുകാരന്റെ വീട്ടിലേക്ക് ഇടിച്ചു കയറി അവിടുത്തെ കാഴ്ചകളൊക്കെ വിവരിക്കുകയും പിന്നാലെ പൂച്ചയെ കണ്ട് പേടിച്ച് ഓടുകയും ചെയ്യുന്ന പെൺകുട്ടിയുടെ വീഡിയോ ആകട്ടെ രസകരമായിട്ടുള്ള കുറച്ച് ഭാഗങ്ങളും ഞങ്ങളിവിടെ പങ്കുവെക്കുകയാണ്.
നമ്മൾ ആരോണിന്റെ വീട്ടിൽ വന്നേക്കുവാണ്. ഇതാണ് ആരോണിന്റെ വീട്. ദേ ജെറിൻ സാർ ഇവിടെ ഉണ്ട്. നമുക്ക് ആരോണിന്റെ വീട്ടിനകത്ത് കയറാം. ഇവിടെ ഒരു പട്ടിയൊക്കെ ഉണ്ട്. ദേ നമുക്ക് ആരോണിന്റെ വീട്ടോട്ട് കയറാം. ഇത് അടിപൊളി വീടാണ് കേട്ടോ. നല്ല വ്യൂ ഉണ്ട്. ജെറിൻ സാറാണ് വരുന്നത് നടന്ന്. കുഞ്ഞിതാണ് കേട്ടോ. ഇവന്റെ വീട്ടിൽ ആരും ഇല്ലെന്ന് തോന്നുന്നു. നമുക്ക് കയറി നോക്കാം. അപ്പൊ ദേ ഇവന്റെ വീട്ടിൽ കയറിയിട്ടുണ്ട്. ഇവിടെ ജനലൊക്കെ ഉണ്ട്. അപ്പൊ ജനലൊക്കെ ഉണ്ട്. നമ്മൾ ജനലൊക്കെ തുറക്കാം. അപ്പൊ ആരോൺ ഇതാണ്. അയ്യോ പൂച്ച, എടാ പൂച്ച, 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 പൂച്ച.
വീഡിയോ കണ്ടല്ലോ. കോട്ടയം വാകത്താനം CMS LP സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഈ കുട്ടിത്താരങ്ങൾ. ആരോണിന്റെ വീടിന് പിന്നാലെ മഞ്ജിമയുടെ വീടും പരിചയപ്പെടുത്തിയ വ്ളോഗൊക്കെ ഉണ്ടായിരുന്നു. അബിയോണയാണ് സുഹൃത്തിന്റെ വീട് പരിചയപ്പെടുത്തിയ ആ കുട്ടി വ്ളോഗർ. ശാസ്ത്രമേള കഴിഞ്ഞ് തിരിച്ചു വരുന്നതിനിടെ സാറിന്റെ കൂടെയാണ് ആരോണിനെ കാണാൻ കുട്ടികൾ എത്തുന്നത്. സാറ് തന്നെയാണ് തങ്ങളോട് വ്ളോഗ് എടുക്കാൻ പറഞ്ഞതെന്നും അബിയോണ പറയുകയാണ്. കോട്ടയം CMS സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അബിയോണ. നല്ല ഊർജ്ജസ്വലതയോടെയാണ് വ്ളോഗ് എടുത്തതെന്നും നല്ല വ്ളോഗായിരുന്നുവെന്നും സുഹൃത്തുക്കളടക്കം കമന്റുകൾ പറയുന്നു. ശാസ്ത്രമേള കഴിഞ്ഞ് വരുന്നതിനിടെ കുട്ടികളെ ഓരോരുത്തരെയായി വീട്ടിലേക്കാക്കുകയായിരുന്നു. ഇതിനിടെയാണ് ആരോണിന്റെ വീട്ടിലെത്തിയപ്പോൾ വ്ളോഗ് എടുക്കാൻ പറഞ്ഞതെന്നാണ് കുട്ടികളുടെ അധ്യാപകൻ ജെറിൻ പറയുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള വ്ളോഗുമായി സോഷ്യൽ മീഡിയയിൽ തരംഗമാകും എന്ന് തന്നെയാണ് കുട്ടികൾ പറയുന്നത്. News desk, third eye news.